Pakistan ന് കിട്ടിയത് കൊണ്ടൊന്നും മതിയായില്ലെന്നതിന്റെ കൃത്യമായ തെളിവാണ് വീണ്ടും വീണ്ടും ഇന്ത്യയോട് ഇരന്നു വാങ്ങുന്ന ഓരോ അടിയും. മെയ് 10-ന് പുലർച്ചെ ഇന്ത്യയിലെ 26 സ്ഥലങ്ങളിൽ Pakistan ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടികൾ നടന്നിരുന്നത്. ഇന്ത്യയിലേക്ക് ഡ്രോണുകളും മിസൈലുകളും അയച്ചുള്ള പുതിയ നീക്കത്തിന് Pakistan നൽകിയ പേരാണ് ഓപ്പറേഷൻ ബുനിയൻ അൽ മർസൂസ്. തകർക്കാനാകാത്ത മതിൽ എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ഇതിന്റെ ഭാഗമായി Pakistan ഇന്ത്യയിലേക്ക് ഡ്രോണുകളും മിസൈലുകളും തൊടുത്തുവിട്ടിരുന്നു. ഫതേ 1 മിസൈലുകളും ആക്രമണത്തിനായി Pakistan ഉപയോഗിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. എന്നാൽ ഇന്ത്യൻ സൈനിക വൃത്തങ്ങൾ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. Pakistan റെ തുടർച്ചയായ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്കുള്ള മറുപടിയായി 4 പാക് വ്യോമതാവളങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് പാക് സൈന്യത്തിന്റെ നീക്കം. Pakistan ഇലെ റാവൽപിണ്ടിയിലുള്ള നൂർഖാൻ, ചക്വാലിലെ മുറീദ്, ചാങ്ങിലെ റഫീഖി വ്യോമതാവളങ്ങളിൽ ആക്രമണമുണ്ടായെന്ന് Pakistan സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് Pakistan വ്യോമപാത പൂർണ്ണമായി അടച്ചു. ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന Pakistan ഇൽ ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. Pakistan ന്റെ ആണവായുധങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കുന്ന സ്ഥാപനമായ നാഷണൽ കമാൻഡ് അതോറിറ്റിയുമായാണ് യോഗം. അതേസമയം ഇന്ത്യ നടത്തിയ തിരിച്ചടിയെ തുടർന്ന് പരിഭ്രാന്തിയിലായ Pakistan ഇൽ കനത്ത ഇന്ധനക്ഷാമം കൂടെ ഉടലെടുത്തിരിക്കുകയാണ്. ഇസ്ലാമാബാദിലെ ഇന്ധന സ്റ്റേഷനുകൾ അടയ്ക്കാനുള്ള നീക്കത്തിലാണ് Pakistan. രാജ്യം വലിയ തോതിൽ ഇന്ധനക്ഷാമം നേരിടുന്നതായാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാവുന്നത്. തലസ്ഥാന പ്രദേശത്തെ എല്ലാ പെട്രോൾ പമ്പുകളും 48 മണിക്കൂർ അടച്ചിടാൻ ഉത്തരവിട്ടതായി വൃത്തങ്ങൾ അറിയിച്ചു. Pakistan വലിയ ഇന്ധനക്ഷാമം നേരിടുന്നുവെന്നും അത് തടയാൻ വേണ്ടിയാണ് ഇന്ധന സ്റ്റേഷനുകൾ അടിയന്തരമായി അടയ്ക്കുന്നതെന്നും റിപ്പോർട്ടുണ്ട്. Pakistan ന്റെ ഔദ്യോഗിക X അക്കൗണ്ടുകൾ ഉൾപ്പെടെ ബ്ലോക്ക് ചെയ്ത സാഹചര്യത്തിൽ ചില പാക് മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. സർക്കാരിന്റെ ഉത്തരവിന്റെ പകർപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ധനത്തിന്റെ പെട്ടെന്നുള്ള ലഭ്യതക്കുറവ് ഇസ്ലാമാബാദിലെ ഗതാഗതം, ജനറേറ്ററുകളെ ആശ്രയിക്കുന്ന ബിസിനസ്സുകൾ, മൊത്തത്തിലുള്ള മൊബിലിറ്റി എന്നിവയെ വളരെ ദോഷമായി തന്നെ ബാധിച്ചേക്കാം. മെയ് 9-ന് നിയന്ത്രണ രേഖയോടും അന്താരാഷ്ട്ര അതിർത്തിയോടും ചേർന്ന ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ട് Pakistan ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം ഈ നീക്കങ്ങൾ പരാജയപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ ജമ്മു, സാംബ, പത്താൻകോട്ട് മേഖലകളിൽ Pakistan ി ഡ്രോണുകൾ കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തിന്റെ വടക്കൻ പടിഞ്ഞാറൻ ഭാഗങ്ങളിലുള്ള നിരവധി ഇന്ത്യൻ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ട് Pakistan നടത്തിയ വലിയ തോതിലുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ ഇന്ത്യൻ സൈന്യം വിജയകരമായി നിർവീര്യമാക്കിയിരുന്നു. ഇതിനൊപ്പം ലാഹോറിലെ വ്യോമ പ്രതിരോധ സംവിധാനവും തകർക്കപ്പെട്ടിരുന്നു. സംഘർഷത്തിന്റെ തീവ്രത പ്രതിദിനം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് G7 രാജ്യങ്ങൾ. ഇരു രാജ്യങ്ങളും ചർച്ചകൾ നടത്തണമെന്നും ഇനിയും സംഘർഷങ്ങൾ ഉണ്ടാകരുതെന്നും കൂട്ടായ്മ ആവശ്യപ്പെട്ടു. G7 രാജ്യങ്ങളായ Canada, Germany, Italy, France, Japan, Britain, America എന്നിവരുടെ വിദേശകാര്യ മന്ത്രിമാരും യൂറോപ്യൻ യൂണിയൻ പ്രതിനിധിയും ഒരുമിച്ച് പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അപലപിക്കുകയും മാത്രമല്ല ഇന്ത്യയോടും Pakistan നോടും പരമാവധി സംയമനം പാലിക്കാൻ ആവശ്യപ്പെടുകയുമാണെന്നാണ് G7 രാജ്യങ്ങളുടെ ഔദ്യോഗിക അറിയിപ്പിൽ പറഞ്ഞിരുന്നത്. ഇനിയും സൈനിക നടപടി തുടർന്നാൽ അത് മേഖലയിലെ സ്ഥിരതയ്ക്ക് തിരിച്ചടിയാകും. ഇരു രാജ്യങ്ങളിലെയും സാധാരണക്കാരുടെ സുരക്ഷയെപ്പറ്റി ആശങ്കയുണ്ട്. ഇരു രാജ്യങ്ങളോടും എത്രയും പെട്ടെന്ന് പിന്മാറാനും ചർച്ചകൾ നടത്താനും ആവശ്യപ്പെടുകയാണെന്നും സ്ഥിതിഗതികൾ ഞങ്ങൾ നിരീക്ഷിക്കുകയും നയതന്ത്ര ശ്രമങ്ങൾക്ക് എല്ലാ പിന്തുണയും ഉറപ്പു നൽകുകയാണെന്നും G7 രാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ആക്രമണത്തിൽ ഇന്ത്യയെ പഴിക്കുന്ന Pakistan സാധാരണക്കാരെ ഉന്നം വെച്ചാണ് ഇന്ത്യയിലെ 26 ഇടങ്ങളിലേക്ക് ആക്രമണം അഴിച്ചുവിട്ടത്. പക്ഷേ Pakistan ഡ്രോണുകളെ നിലം തൊടിയിക്കാതെയായിരുന്നു ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രത്യാക്രമണം. യുദ്ധ സാഹചര്യം മനഃപൂർവ്വം സൃഷ്ടിക്കുന്ന Pakistan വെറുതെ ഇന്ത്യയെ ചൊറിഞ്ഞ് സ്വന്തം കുഴി തന്നെയാണ് തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു യുദ്ധത്തിന് പറ്റിയ സൈനികപരവും സാമ്പത്തികപരവും പ്രാദേശികപരവുമായ ശക്തിയൊന്നും Pakistan ഇല്ല. റിക്ടർ സ്കെയിലിൽ 4.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമൊക്കെ Pakistan ഇൽ ഉണ്ടായത് തന്നെ അതിനുള്ള ഒരു ഉദാഹരണമാണ്.